അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുന്നത് ഗുണത്തിനാണോ ദോഷത്തിനാണോ? അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യവിശ്വാസികൾക്ക് നൽകിയ സന്തോഷ വാർത്തയാണ് ഈ ദുനിയാവിലെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും. അപ്പോ ആർക്കെങ്കിലും അത് സന്തോഷമായി തോന്നുന്നില്ലെങ്കിൽ, ദുഃഖമായി വിഷമമായി വേണ്ടാത്തതായി തോന്നുന്നെങ്കിൽ, റബ്ബേ എന്താണ് എന്നെ ഇങ്ങനെ നീ ശിക്ഷിക്കാൻ, എന്താണ് ഇത്രയേറെ എന്നെ പരീക്ഷിക്കാൻ എന്ന് പറയുകയോ തോന്നുകയോ ഉണ്ടെങ്കിൽ ഈ ഓഫർ നമുക്ക് ശരിയായ രീതിയിൽ കിട്ടിയിട്ടില്ല എന്നർത്ഥം. അള്ളാഹു നൽകിയ ഓഫറാണ്, അത് നമുക്ക് ശരിയായ രീതിയിൽ കിട്ടിയിട്ടില്ല എന്നർത്ഥം. എന്താ കാരണം? നമ്മുടെ വിശ്വാസത്തിലോ കർമ്മത്തിലോ ധർമ്മത്തിലോ ഉള്ള പോരായ്മയാണ്. തികയുന്നില്ല എന്ന് വന്നാൽ എന്താ വേണ്ടത്? പൈസ തികയുന്നില്ല, ഭക്ഷണം തികയുന്നില്ല, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾ തികയുന്നില്ല. അപ്പൊ തികക്കണം. തികക്കണമെങ്കിൽ എന്ത് വേണം? കടം വാങ്ങണം, അല്ലെങ്കിൽ എവിടുന്നെങ്കിലും സംഘടിപ്പിക്കണം, കൂടുതൽ അധ്വാനിക്കണം. അത് തന്നെയാണ് ഈമാൻ പുതുക്കിക്കൊണ്ടിരിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് കൽപ്പിച്ചതാണ്, നിങ്ങൾ ഈമാൻ പുതുക്കണം. കാരണം നിങ്ങളുടെ വസ്ത്രം നുരുമ്പുന്ന പോലെ ഈമാ ഈമാൻ നുരുമ്പും. വസ്ത്രം നുരുമ്പിക്കഴിഞ്ഞാൽ ഉടുക്കാൻ പറ്റില്ല, അതുപോലെ ഈമാൻ നുരുമ്പും. അതിനാൽ ഈമാൻ ജദ്ദിദു, നിങ്ങൾ പുതുക്കിക്കൊണ്ടിരിക്കണം എന്ന കൽപ്പന. അപ്പോൾ എങ്ങനെ ഈമാൻ പുതുക്കാം? സിദ്നാഹും ഹുദാ സാദത്തുഹും ഈമാന, അതവർക്ക് ഈമാൻ വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞത് നമ്മളുടെ ദീൻ പഠനം കൊണ്ടാണ്, ഖുർആൻ വായന കൊണ്ടാണ്, ഖുർആൻ ഓതുന്നത് കൊണ്ടാണ്. ഖുർആൻ ഓതുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലായാൽ അതങ്ങനെ മനസ്സിലേക്ക് കയറും. അർത്ഥം മനസ്സിലായില്ലെങ്കിൽ തലച്ചോറിലേക്ക് ചെവിയിലേക്കും മാത്രമേ കയറുള്ളൂ, കണ്ണിലേക്കും മാത്രമേ കയറുള്ളൂ. അപ്പൊ ഖുർആന്റെ അർത്ഥവും ആശയവും പഠിക്കുക എന്നതാണ് ഒരു പ്രധാനപ്പെട്ട മാർഗം. അള്ളാഹുവെ അനുഗ്രഹിക്കണേ.
പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും നേരിട്ട് നിന്റെ അടുക്കൽ ജേതാവായി അള്ളാഹുവെ നിന്റെ അടിമയായി വിനയത്തോടെ എത്താൻ തൗഫീഖ് നൽകണം. പരാജയപ്പെടാതെ മുന്നോട്ട് പോകാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. രോഗികൾക്കെല്ലാം ശിഫ നൽകണേ റബ്ബെ. സത്യവിശ്വാസികളായി മരിച്ചുപോയ എല്ലാ സഹോദരി സഹോദരന്മാർക്കും മാതാപിതാക്കൾക്കും മക്കൾക്കും കൂട്ടുകുടുംബാദികൾക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കണേ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.